പഞ്ചാബിൽ BJPക്ക് അപ്രതീക്ഷിത വിജയമെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം പഞ്ചാബിലെ BJP നേതാക്കൾ ഇപ്പോൾ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതിന്റെ വിജയത്തിന്റെ ആവേശത്തിലാണ്. കഴിഞ്ഞ വർഷം ABVP president സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്ത് പിന്നിലായിരുന്നു പഞ്ചാബിൽ. 12 വർഷത്തിനു ശേഷം സഖ്യമില്ലാതെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം നേടി വിജയിച്ചുകൊണ്ട് കൗൺസിലിൽ പ്രവേശിക്കാനായിട്ട് ABVPക്ക് ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. ഈ ഒരു വിജയത്തോടുകൂടി BJP നേതാക്കൾ ഒന്നടങ്കം ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൽ വലിയ തോതിൽ ആവേശത്തിലാണ്. മേഖലയിലുടനീളമുള്ള BJP നേതൃത്വത്തിന് വലിയ ഊർജമാണ് ഇപ്പോൾ പകർന്നിരിക്കുന്നത്. അതും പഞ്ചാബ് പോലുള്ളൊരു സ്ഥലത്ത് 2027-ൽ പഞ്ചാബിൽ സർക്കാർ രൂപീകരിക്കാനുള്ള BJPയുടെ അഭിലാഷത്തിന് ഇത് വളരെ ആവശ്യമായ ഒരു പ്രോത്സാഹനം നൽകുമെന്ന് അവർ വിശ്വസിക്കുന്നു. ലുധിയാനയിലെ ഗിൽ ഗ്രാമത്തിൽ നിന്നുള്ള ഗൗരവ് ലുധിയാനയിലെ SCDയിൽ നിന്ന് കോളേജ് പഠനം പൂർത്തിയാക്കി യൂണിവേഴ്സിറ്റിയിൽ ധാരാളം പഞ്ചാബി വിദ്യാർത്ഥികളുണ്ട്. ഗൗരവ് പഞ്ചാബി ജാട്ട് കുടുംബത്തിൽപ്പെട്ടയാളാണ്. യുവതലമുറ BJPയുടെ നല്ല പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നതിനാൽ പഞ്ചാബിന് ഇതൊരു പുതിയ ഉണർവാണ്. പഞ്ചാബ് BJP നേതാവായിട്ടുള്ള വിനീത് ജോഷി പറഞ്ഞത്, വിജയത്തിൽ ആഹ്ലാദഭരിതനായ പഞ്ചാബ് BJP പ്രസിഡന്റായിട്ടുള്ള സുനിൽ ജാക്കർ പറഞ്ഞത്, 48 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് പഞ്ചാബ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ABVP വിജയിച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ്. BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള രവ്നീത് ബിട്ടു ഈ വിജയത്തെ മേഖലയിൽ പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയുടെ അടയാളമായിട്ട് പ്രശംസിച്ചിരിക്കുകയാണ്. ഇത് BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തുടക്കമായിരിക്കാമെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നു. നീണ്ട ഒരു കാത്തിരിപ്പാണ് അവസാനിച്ചിരിക്കുന്നത്. 1977-ൽ ABVPയുടെ സുരീന്ദർ മോഹൻ കാന്ത് PUCSC സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തുടർന്ന് ആ സംഘടനയിലെ കാളിദാസ് ബാറ്റിഷിനെ തെരഞ്ഞെടുത്തു. മുൻ ഛത്തീസ്ഗഡ് MPയും ഇന്ത്യയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറലുമായ സത്യപാൽ ജെയിൻ 1975-ൽ അദ്ദേഹം ഇതേ സ്ഥാനം വഹിച്ചിരുന്നു. ABVP ആദ്യമായി പ്രസിഡന്റ് സ്ഥാനം നേടിയെങ്കിലും ഗ്രൂപ്പ് PUCSCയുടെ ഭാഗമായിരുന്നു, പ്രധാനമായും സഖ്യകക്ഷികളുടെ പിന്തുണയോടെ. PUCSC തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടിംഗ് പാറ്റേൺ അവതരിപ്പിച്ചതിന് ശേഷം മുൻ ഛത്തീസ്ഗഡ് മേയറായ ദേവേഷ് മൗദ്ഗിൽ 1999-ൽ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം നേടിയിരുന്നു. തുടർന്ന് വിവേക് ചൗഹാൻ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2003-ൽ ABVP PUCSC തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. ഇപ്പോൾ ഛത്തീസ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായ അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി സൗരഭ് ജോഷി ആനന്ദ്പൂർ സാഹിബിൽ നിന്നുള്ള MPയായ മാൽവീന്ദർ കാങ്ങിനോട് 250 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ വർഷം ABVP president സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പിന്നിലായപ്പോൾ 12 വർഷത്തിന് ശേഷമാണ് സഖ്യമില്ലാതെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം നേടി കൗൺസിലിൽ പ്രവേശിക്കാനായിട്ട് ഈ ഗ്രൂപ്പിന് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, ചരിത്ര നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ BJP പഞ്ചാബിൽ ഇങ്ങനെ ഒരു ചരിത്ര വിജയം നേടിയിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അവിടുത്തെ നിലവിലുള്ള ഭരണപക്ഷത്തിനായാലും കോൺഗ്രസിനായാൽ തന്നെയും ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.